ഓരോ നക്ഷത്രവും വ്യക്തികളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ അതുല്യമായ സ്വാധീനം ചെലുത്തുന്നു. 2025 നവംബർ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നിരവധി വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു നിർണായക മാസമാണ്. ഈ വീഡിയോയിൽ ചിത്തിര നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തികപരമായ ഗുണഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം, തൊഴിൽ, ബിസിനസ്, നിക്ഷേപം, ചെലവുകൾ, കടബാധ്യതകൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ, കുടുംബ ബഡ്ജറ്റ്, സമ്പാദ്യം എന്നിവയെല്ലാം വിശദമായി നോക്കാം. കന്നിരാശിയുടെയും തുലാം രാശിയുടെയും ഭാഗമായി വരുന്ന ചിത്തിര നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയും ദേവത വിശ്വകർമാവുമാണ്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ഊർജ്ജസ്വലരും കാര്യങ്ങൾ നന്നായി ചെയ്യാൻ താല്പര്യമുള്ളവരും സർഗാത്മകതയുള്ളവരും ചിലപ്പോൾ അല്പം പിടിവാശിക്കാരുമാണ്. ഇവർക്ക് നല്ല സൗന്ദര്യബോധവും ഭംഗിയുള്ള വസ്തുക്കളോട് താല്പര്യവും ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും നിക്ഷേപങ്ങളിൽ റിസ്കുകൾ എടുക്കാനും മടി കാണിക്കാത്തവരാണ്. എന്നാൽ ചിലപ്പോൾ ആഡംബര വസ്തുക്കൾക്കായി അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകാം. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചൊവ്വ ധൈര്യത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും ഗ്രഹമാണ്. ഇത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വേഗതയും ധൈര്യവും നൽകും. ഇത് നിക്ഷേപങ്ങളിൽ റിസ്കുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ചിലപ്പോൾ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണത ഉണ്ടാകാം. കന്നിരാശിയുടെ അധിപനായ ബുധൻ ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും ഗ്രഹമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച ആസൂത്രണ ശേഷിയും വിവേകവും നൽകുന്നു. പുതിയ ബിസിനസ് ആശയങ്ങൾക്കും ആശയവിനിമയത്തിലൂടെയുള്ള നേട്ടങ്ങൾക്കും ഇത് വഴിയൊരുക്കും. തുലാം രാശിയുടെ അധിപനായ ശുക്രൻ ധനത്തിന്റെയും ആഡംബരത്തിന്റെയും ഗ്രഹമാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ ഒരു ഭാഗം തുലാം രാശിയിൽ വരുന്നതിനാൽ ശുക്രൻ ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ആകർഷകമായ അവസരങ്ങളോ സൗന്ദര്യപരമായ വസ്തുക്കളിലുള്ള താല്പര്യമോ വർദ്ധിപ്പിക്കും. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമാകാമെങ്കിലും അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം വ്യാഴം അനുകൂല സ്ഥാനത്ത് വരുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തും. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. ഈ ഗ്രഹങ്ങളുടെ എല്ലാം സംയോജിത സ്വാധീനമാണ് ചിത്തിര നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. മൊത്തത്തിൽ അനുകൂലമായ ഗ്രഹസ്ഥിതി സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ് ഈ മാസം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ചെലവുകളിൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ഇത് നല്ല സമയമാണ്. 2025 നവംബർ ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നല്ലൊരു മാസമായിരിക്കും. വരുമാനം വർദ്ധിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. നിലവിൽ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെയോ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിലൂടെയോ വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ശുക്രന്റെയും ചൊവ്വയുടെയും സ്വാധീനം ആഡംബര വസ്തുക്കളോടും സൗന്ദര്യപരമായ കാര്യങ്ങളോടും പുതിയ കണ്ടുപിടുത്തങ്ങളോടും താല്പര്യം വർദ്ധിപ്പിക്കാം. ഇത് അനാവശ്യമായ ചെലവുകൾക്ക് കാരണമായേക്കാം. വിനോദങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്.
ഈ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് നല്ലതാണ്. ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപ് ലഭിക്കാതെ പോയ പണം തിരികെ ലഭിക്കുക എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെയും ആസൂത്രണത്തോടെയും പണം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. പണത്തിന്റെ ഒഴുക്ക് നല്ല നിലയിലായിരിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകമാകും. എന്നാൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. തൊഴിൽ ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങളും സാമ്പത്തികമായ ഉന്നതിയും കൊണ്ടുവരും. നിങ്ങളുടെ സർഗാത്മകതയും കാര്യക്ഷമതയും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ശമ്പള വർധനവ് ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രകടനവും അർപ്പണബോധവും മേലധികാരികൾ അംഗീകരിക്കുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ മാസവരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് അല്ലെങ്കിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന ഉത്തരവാദിത്തങ്ങളോടും കൂടിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തി ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായേക്കാം. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റുകളിലും ജോലികളിലും മികച്ച വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങളും ആസൂത്രണ ശേഷിയും അംഗീകരിക്കപ്പെടും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും സഹപ്രവർത്തകർക്കിടയിൽ അംഗീകാരത്തിനും സാമ്പത്തികപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസുകളോ ഇൻസെന്റീവുകളോ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിന് ഒരു അധിക സ്രോതസ്സായി മാറും. ഫ്രീലാൻസിംഗ് ചെയ്യുന്നവർക്കും കൺസൾട്ടന്റ്മാർക്കും ഈ മാസം പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും സാധിക്കും. ഇത് വരുമാനത്തിൽ കാര്യമായ വർധനവ് വരുത്തും. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളോ തുറന്നു കിട്ടാം. ഇത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ബിസിനസ് ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം വളർച്ചയുടെയും പുതിയ വെല്ലുവിളികളുടെയും മാസമായിരിക്കും. പുതിയ സംരംഭങ്ങൾക്കും നിലവിലുള്ള ബിസിനസ് വിപുലീകരണത്തിനും ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. ലാഭകരമായ പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. ദീർഘകാലത്തേക്ക് പ്രയോജനകരമായ ഡീലുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. പുതിയ വിപണന തന്ത്രങ്ങളും പരസ്യ രീതികളും പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിറ്റുവരവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപണിയിൽ നല്ല സ്വീകാര്യത ലഭിക്കും.
പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾക്ക്. ചില ബിസിനസ് ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ബിസിനസിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നൂതനമായ ആശയങ്ങൾ ബിസിനസ്സിൽ നടപ്പിലാക്കുന്നത് വഴി വലിയ വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ സർഗാത്മകതയും സാങ്കേതിക അറിവും ഈ മാസം ബിസിനസ്സിൽ പ്രതിഫലിക്കും. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിയും. ഈ മാസം ബിസിനസ് രംഗത്ത് ചില മത്സരങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇവയെ നേരിടാൻ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും മികച്ച നിലവാരം പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായ സമയമാണ്. എന്നാൽ ചൊവ്വയുടെയും ശുക്രന്റെയും സ്വാധീനം കാരണം ചിലപ്പോൾ റിസ്കുകൾ ഏറ്റെടുക്കാനുള്ള പ്രവണത വർദ്ധിക്കാം. അതിനാൽ ശ്രദ്ധയോടെ നിക്ഷേപം നടത്തുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിലും ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. മികച്ച വിലയ്ക്ക് വസ്തുക്കൾ വാങ്ങാനും വലിയ ലാഭത്തിൽ വിൽക്കാനും സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളിലും നിക്ഷേപിക്കാൻ ഇത് നല്ല സമയമാണ്. സ്വന്തമായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ആരംഭിക്കാം. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ആവശ്യങ്ങൾ, വാഹന റിപ്പയർ, വീടിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ കുടുംബത്തിലെ ആഘോഷങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കും അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. മിതത്വം പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തും. ഈ മാസം കടങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടായേക്കാം. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമില്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദങ്ങൾക്കോ വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. നിങ്ങളുടെ നിലവിലെ കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലോൺ അംഗീകരണം പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഇത് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാനും സഹായിക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളോ ഹോബികളോ സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങൾക്ക് പ്രധാന വരുമാനത്തിന് പുറമെ ഒരു അധിക വരുമാനം നൽകും. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചൊവ്വയുടെ അനുഗ്രഹം ലഭിക്കാൻ ചൊവ്വ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും അർച്ചനകളും നടത്താം. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിക്കുന്നത് ധൈര്യവും വിജയവും നൽകും. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീക്കാനും പുതിയ സംരംഭങ്ങളിൽ വിജയം നേടാനും സഹായിക്കും. ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ നക്ഷത്ര ദേവതയായ വിശ്വകർമാവിനെ ആരാധിക്കുന്നത് സർഗാത്മക കഴിവുകൾ വർദ്ധിപ്പിക്കാനും ചെയ്യുന്ന ജോലികളിൽ പൂർണ്ണത നേടാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും കാരണമാകും. പാവപ്പെട്ടവരെ സഹായിക്കുക. പ്രത്യേകിച്ച് കലാപരവും സാങ്കേതികപരവുമായ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ നൽകും. 2025 നവംബർ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം സാധ്യതകളും അവസരങ്ങളും നൽകുന്ന ഒരു മാസമാണ്. വരുമാനത്തിൽ വർധനവ്, തൊഴിൽ, ബിസിനസ്, നിക്ഷേപ മേഖലകളിൽ നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം.
എന്നാൽ ചൊവ്വയുടെയും ശുക്രന്റെയും സ്വാധീനം കാരണം അമിത ചെലവുകൾക്ക് സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്. ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തിക തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും ചിത്തിര നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.